Hello friends, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് വിവിധ ജില്ലകളിലായിട്ട് anganwadi വർക്കർ ഹെൽപ്പർ വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ജോലികളുടെ വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് എല്ലാവർക്കും നമ്മുടെ ചാനലിലൂടെ വേക്കൻസീസ് അറിയിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്താൽ മതി. പിന്നെ ധാരാളം വേക്കൻസീസ് നമ്മൾ നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാനുള്ള പറയുന്ന കാര്യം, നിങ്ങൾ ആദ്യം തുടക്കം തന്നെ കണ്ടിട്ട് നിങ്ങളുടെ ജില്ലയിൽ വേക്കൻസി ഇല്ലയെന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് പോവരുത് ദയവ് ചെയ്ത്. കാരണം ലാസ്റ്റ് ആയിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ജില്ലയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് എല്ലാവരും കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാകുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളുടെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇപ്പം നമ്മുടെ ചാനലെന്ന് പറഞ്ഞാൽ കൂടുതലും ജോബ് വേക്കൻസീസ് ഒക്കെ ആഡ് ചെയ്യുന്ന ചാനലായതുകൊണ്ട് ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ ആദ്യത്തെ vacancy manager, administrative manager, marketing research executive, civil engineer, construction site manager, overseeing labour, site measurer, telecaller, branch manager, digital marketing officer, team leader, Ayurveda therapist, therapist, front office executive, customer care sales executive, office staff. ഇതൊക്കെയാണ് vacancies. Malappuram manager, telecaller, team leader, therapist, front office staff, sales തുടങ്ങി നിരവധി തൊഴിലവസരങ്ങളാണ് സ്വകാര്യ മേഖലകളിലെ ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നത്. മലപ്പുറം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെന്റർ മുഖേനയാണ് ഇന്റർവ്യൂ നടത്തുക. ഓഗസ്റ്റ് എട്ട്, പതിനാല് തീയതികളിൽ നടക്കുന്ന ഇന്റർവ്യൂവിന് മലപ്പുറത്ത് വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഇന്റർവ്യൂവിന് ഉദ്യോഗാർത്ഥികൾ നേരിട്ട് പങ്കെടുക്കാം. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെന്ററിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ ഇന്റർവ്യൂ ആരംഭിക്കും. അപ്പോൾ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ ഉദ്യോഗാർത്ഥികൾ കയ്യിൽ കരുതണം. എല്ലാ സർട്ടിഫിക്കറ്റുകളും കരുതണം. അടുത്തത് തിരുവനന്തപുരം വെള്ളനാട് I C D എസിന് കീഴിൽ anganwadi വർക്കർ ഹെൽപ്പറെ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. ഓഗസ്റ്റ് പതിനാറിനകം അപേക്ഷ നൽകണം. Phone number nine one double eight nine five nine six five two. അപ്പോൾ വിശദ വിവരങ്ങൾക്കോ എന്തെങ്കിലും സംശയങ്ങളുള്ളവർക്കോ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ആ പ്രദേശത്തെ I C D S ഓഫീസുമായി ഡയറക്റ്റ് ബന്ധപ്പെടാം.
അടുത്തത് എറണാകുളം ജനറൽ ആശുപത്രിയിൽ സീനിയർ പെർഫ്യൂഷനിസ്റ്റ് ഒഴിവിൽ താൽക്കാലിക നിയമനം. അഭിമുഖം ഓഗസ്റ്റ് പതിമൂന്നിന് പതിനൊന്ന് മണിക്ക്. യോഗ്യത കാർഡിയാക് പെർഫ്യൂഷൻ ടെക്നോളജിയിൽ ബി എസ് സി, അഞ്ച് വർഷ ജോലി പരിചയം. സർട്ടിഫിക്കറ്റുകളുടെ അസൽ പകർപ്പ് ബയോഡാറ്റ സഹിതം ഹാജരാവുക. Contact number zero four eight four two three eight six triple zero. അടുത്ത വേക്കൻസി കോട്ടയം മാടപ്പള്ളി തൃക്കോടിത്താനം പഞ്ചായത്തിലെ അംഗനവാടികളിൽ ഹെൽപ്പർ അല്ലെങ്കിൽ വർക്കർ തസ്തികയിലേക്ക് ഇന്റർവ്യൂവിന് അപേക്ഷ ക്ഷണിച്ചു. വർക്കർ, ഹെൽപ്പർ ഒഴിവുകളിൽ സ്ഥിര നിയമനമാണ് നടക്കുന്നത്. വർക്കർ തസ്തികയിൽ പത്താം ക്ലാസ് പാസ്സായ വനിതകൾക്കും ഹെൽപ്പർ തസ്തികയിൽ പത്താം ക്ലാസ് പാസ്സാകാത്തവർക്കും അപേക്ഷിക്കാം. പക്ഷേ എഴുത്തും വായനയും അറിഞ്ഞിരിക്കണം. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്താറ് വയസ്സ് വരെയാണ്. അപേക്ഷകർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ സ്ഥിരതാമസക്കാരനാവണം. അപേക്ഷ ഓഗസ്റ്റ് പതിനേഴിനകം മാടപ്പള്ളി I C D S ഓഫീസിൽ ലഭിക്കണം. Phone number eight two eight one triple nine one double five എന്ന നമ്പറിൽ വിശദവിവരങ്ങൾക്കും സംശയങ്ങൾക്കും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. മലപ്പുറം ജില്ലയിലൊക്കെ ധാരാളം ജോബ് വേക്കൻസീസ് ഉണ്ട്. അപ്പോൾ സോ എല്ലാവരിലേക്കും ഒന്ന് ഇപ്പോൾ തന്നെ ഇന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.